ഹലോ, അങ്ങനെ നമ്മുടെ മമ്മൂക്കാൻ്റെ turbo trailer റിലീസായിരിക്കുകയാണ്. കുറേ നാളായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ ടർബോയുടെ ട്രെയിലർ കാണാൻ വേണ്ടിയിട്ട്. കാര്യം വേറെ ഒന്നുമല്ല, കുറച്ച് നാളായിട്ടുള്ള മമ്മൂക്കാൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ കൊണ്ട് തന്നെ. അപ്പോൾ ട്രെയിലർ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ, കാണാത്തവർ പോയി കാണുക. ട്രെൻഡിങ് നമ്പർ 1 കിടപ്പുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള മമ്മൂക്കാൻ്റെ പടങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, അതായത് ഇപ്പോഴത്തെ നടന്മാരൊക്കെ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കാൻ്റെ ആ ഒരു എന്താണ് സ്ക്രിപ്റ്റ് സെലക്ഷൻ കണ്ട് പഠിക്കണം. ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് പുള്ളിക്കാരനെ തേടി ചെല്ലുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് ഓരോ സിനിമയിലും ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം തന്നെ ഇപ്പം നമുക്ക് എനിക്കൊക്കെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു mammootty യുടെ പടമാണെന്നുണ്ടെങ്കിൽ അത് OTT വരുമ്പം മസ്റ്റായിട്ട് ഞാൻ കണ്ടിരിക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പുതുമ അതിനകത്ത് കൊണ്ടുവരാൻ പുള്ളിക്കാരൻ ശ്രമിക്കാറുണ്ട്. എന്തെങ്കിലും ഒരു പുതുമയുള്ള സ്ക്രിപ്റ്റ് ആയിരിക്കും പുള്ളി അക്സെപ്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു വിശ്വാസം കുറച്ച് നാളായിട്ട് എന്താണ് പുള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് പുള്ളിയുടെ ആ ഒരു ടർബോയുടെ ട്രെയിലർ കണ്ടപ്പോൾ ഈ ഒരു 73 ഇയേഴ്സിലാണ് ഇത്രയും നല്ല രീതിയിൽ ഈ ഫൈറ്റ് സീൻസും അതുപോലെ തന്നെ ഈ ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം, അത്ര അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നതെല്ലാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് Turbo ജോസ് എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ കണ്ടപ്പോഴത്തേക്കിനും നമ്മുടെ ഒരു ബിലാൽ ടച്ചൊക്കെ ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ തോന്നിയോ? അതായത് mammukka ഇപ്പം വന്നിട്ട് പുള്ളിക്ക് ഇപ്പം എന്താണ് ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടർ ആവണം എന്നില്ല, മാസ് ഹീറോ ആവണം എന്നില്ല, അതൊരു സ്ലോ പേസ് മൂവി ആണെങ്കിലും പുള്ളിക്ക് ഓക്കെയാണ്. ഈവൻ വില്ലൻ ക്യാരക്ടർ ആണെങ്കിൽ പോലും പുള്ളി ഓക്കെ ആണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. എന്തൊക്കെയാണോ ഇനി ഫിലിം എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നിന്നും പുള്ളിക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളത് അതെല്ലാം പുള്ളി എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല, ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ക്യാരക്ടേഴ്സ്. മാത്രമല്ല ഇപ്പോഴത്തെ ഓഡിയൻസിൻ്റെ വൈബ് അനുസരിച്ച് കംപ്ലീറ്റ് ആയിട്ടും പോകുന്ന ഒരു നടൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും mammukka തന്നെയാണ്. അതിൽ യാതൊരുവിധ ഡൗട്ടും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, ഈവൻ നൻപകൽ നേരത്ത് മയക്കം പോലും ഞാൻ വളരെ എൻജോയ് ചെയ്ത് OTT നിന്ന് കണ്ട ഒരാളാണ്. നൻപകൽ നേരത്ത് മയക്കം ഒരു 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 സ്ലോ പേസ് പടമാണല്ലോ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്, ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. ആ ഒരു ടൈപ്പ് സിനിമ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ആ ഫിലിമും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഓരോ സിനിമയിലും എന്തെങ്കിലുമൊക്കെ പുതുമ കൊണ്ടുവരാൻ പുള്ളിക്കാരൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം ചെയ്ത കാതലാവട്ടെ, ഭ്രമയുഗം ആവട്ടെ, ഭ്രമയുഗമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് എന്തോ ഭ്രമയുഗത്തിലിരിക്കുന്നു ഇത്രയും ലാഗടിപ്പിക്കുന്ന പടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എൻ്റെ വൺ ഓഫ് the favourites ആണ് ഭ്രമയുഗം. മാത്രമല്ല എനിക്ക് ഭയങ്കര നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നൊരു ഫിലിം കൂടിയാണ്. ഞാൻ 2 ടൈംസ് കണ്ടിട്ടുണ്ട് ഭ്രമയുഗം. അത്രയും ആസ്വദിച്ചായിരുന്നു അതിനകത്ത് പുള്ളിക്കാരൻ്റെ അഭിനയമൊക്കെ ഞാൻ കണ്ടിരുന്നത്. മാത്രമല്ല മമ്മൂക്കാൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനി mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ പേര് ഇപ്പോൾ എഴുതി കാണിക്കുമ്പോൾ തന്നെ ഭയങ്കര ക്ലാപ്സ് ഒക്കെ ആണല്ലോ തിയേറ്ററിൽ. അപ്പോൾ അത് ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ വിജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരൻ്റെ ആ ഒരു mammootty കമ്പനി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഫിലിമും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ മിഥുൻ മാനുവൽ തോമസിൻ്റെ സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു മിനിമം ഗ്യാരണ്ടി അതിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ എനിക്ക് ട്രെയിലറിനകത്ത് ഞാൻ പ്രത്യേകം എടുത്ത് ശ്രദ്ധിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ സുനിൽ പുള്ളിക്കാരനെ ജസ്റ്റ് ഒന്ന് കണ്ടു നമ്മുടെ കാവാലയ സോങ്ങിൽ. പിന്നെ മെയിനായിട്ട് നമ്മുടെ കന്നഡയിലുള്ള രാജ് ബി ഷെട്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻട്രോ ഒക്കെ അതിനകത്ത് കാണിച്ചത് വളരെ അടിപൊളിയായിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വില്ലനിസം അതെല്ലാം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. നല്ല രസമായിട്ടുള്ള പടം തന്നെയായിരിക്കും. ഫൈറ്റൊക്കെ വളരെ വളരെ ഗംഭീരമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് mammukka ഇങ്ങനെ സ്ലോ പേസ് പടങ്ങൾ, പിന്നെ കുറച്ചൊരു ഒതുങ്ങിക്കൂടിയ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു മാസ് പടം ഇറങ്ങിയിട്ട് കുറച്ച് നാളായി പുള്ളിക്കാരൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ആൾക്കാർക്ക് ഇങ്ങനെ കാണാനായിട്ടൊരു എക്സൈറ്റ്മെൻറ്റും, അതായത് വല്ലപ്പോഴും മാത്രം ഇതുപോലത്തെ ഫിലിംസ് ചെയ്യുമ്പോഴത്തേക്കിനും കാണാനൊരു രസമല്ലേ. അല്ലാതെ എപ്പോൾ നോക്കിയാലും മാസ് പടം മാത്രമാകുമ്പോഴത്തേക്കും നമുക്ക് കണ്ട് കണ്ട് ബോറടിക്കും. കാരണം ഇപ്പം ഇന്നത്തെ കാലത്തെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് പുതുമ ആവശ്യപ്പെടുന്നുണ്ട്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ മലയാളീസ് മലയാളം പടങ്ങൾ മാത്രം കാണാനാണ് പ്രിഫർ ചെയ്തിരുന്നത്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ ടൈപ്പ് ഓഫ് പടങ്ങളുണ്ടോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളം ഫിലിംസിൽ നിന്നായാലും കുറച്ചും കൂടെ നല്ല നല്ല വെറൈറ്റി തീംസ് ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു നടന് വേണ്ടിയിട്ട് തിയേറ്ററിൽ പോകുന്നതൊക്കെ ഇന്നത്തെ കാലത്ത് റെയറാണ്. അപ്പോൾ മമ്മൂക്കാന് വേണ്ടിയിട്ട് ആൾക്കാർ തിയേറ്ററിൽ കയറുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം എടുക്കുന്ന സ്ക്രിപ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പുതുമ കൊണ്ടുവന്ന് കാണും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പോൾ അത് അദ്ദേഹമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഗുഡ് വില്ലാണ്. കാരണം ഇന്ന് സിനിമ എന്ന് പറയുന്ന മേഖലയെ ഒരുപാട് മാറി. അപ്പോൾ അതനുസരിച്ചിട്ട് ഈ ഒരു ജനറേഷൻ അനുസരിച്ചിട്ട് ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു നടൻ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനറേഷൻ തൊട്ട് ഇങ്ങോട്ട് ഒരു 3 ജനറേഷൻ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു 3 ജനറേഷൻസിലും അദ്ദേഹത്തിന് ഫാൻസ് ഉണ്ടെന്നുള്ളത്, അതിനർത്ഥം ഓരോ ജനറേഷൻ അനുസരിച്ചും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിനിമകൾ കൊടുക്കാൻ മമ്മൂക്കാന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ആ നടൻ്റെ ആ ഒരു വേഴ്സറ്റാലിറ്റി എന്ന് പറയുന്നത്. Turbo നല്ല രീതിയിൽ മമ്മൂക്കാൻ്റെ കഴിഞ്ഞ കുറേ പടങ്ങൾ പോലെ തന്നെ നല്ല രീതിയിൽ കളക്ഷൻ നേടുന്ന ഒരു ഫിലിം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സ്ക്രിപ്റ്റുകളുമായിട്ട് mammukka നമ്മുടെ മുന്നിലോട്ട് വരട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. Bye bye.